അകതാരിൽ സ്വപ്നം വിടരും റൗള തന്നിലോറങ്ങും പ്രവാചകരെ, മദീനത്തെ മാടപ്പീറാവുകളെ പാറിപ്പറക്കും മീനാരമിലെ, അഹദോന്റെ ദീനിൽ അണഞ്ഞവരാ അറിവിനായി എന്നും കേഴുന്നവരാ. അഹദ് നിന്നാശ്രയം തന്നിടണേ, അരുതാത്തതൊന്നും വിധിച്ചിടല്ലേ. യാ റബ്ബി ബിൽ മുസ്തഫ ബല്ലിഗ് മഖാസിദനാ വഗ്ഫിർ ലനാ മാ മളാ യാ വാസിഅൽ കറമി. മൗലായ സല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. അഅലമു യാ ഉമ്മത്ത മുഹമ്മദ്. അല്ലാഹുവിന്റെ അതിമഹത്തായ അനുഗ്രഹം കൊണ്ട് പരിശുദ്ധമായ വെള്ളിയാഴ്ച നാം ഇവിടെ ഒരുമിച്ച് കൂടി. അതുപോലെ നാളെ അല്ലാഹു അവന്റെ അനുഗ്രഹീത സ്വർഗത്തിൽ നമ്മെ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്നും വന്നുപോയ എല്ലാ പാപങ്ങളും കുറ്റങ്ങളും ദോഷങ്ങളും അല്ലാഹു അവന്റെ അളവറ്റ അപാര കാരുണ്യം കൊണ്ട് വിട്ടുപുറത്തു മാപ്പാക്കി തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ ജോലിയിലും ബിസിനസ്സിലും കച്ചവടങ്ങളിലും ഇടപാടുകളിലെല്ലാം അല്ലാഹു ഖൈറും ബറക്കത്തും ചൊരിഞ്ഞു തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ, പള്ളിക്ക് ചുറ്റും കിടക്കുന്ന മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ എല്ലാവർക്കും അല്ലാഹുവേ നീ പൊറുക്കണ റഹ്മാനെ. ഞങ്ങളുടെ ഓരോരുത്തരുടെയും ആഖിബത്ത് നീ നന്നാക്കണേ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അല്ലാഹു തആല മനുഷ്യ ശരീരത്തിൽ സംവിധാനിച്ച ഏറ്റവും ബൃഹത്തായ ഒരു അവയവമാണ് അവന്റെ ഹൃദയം. മനുഷ്യനെത്ര ഭാരമുള്ളവനാണെങ്കിലും അവന്റെ കൈമുഷ്ടിയോളം വലിപ്പമുള്ളൂ അവന്റെ ഹൃദയത്തിന്.
ഒരു മനുഷ്യൻ എത്ര കിലോ ഉണ്ടാവും കൂടി വന്നാൽ? റെസ്ലിംഗ് റെസ്ലിംഗ് താരം ബിഗ് ഷോ എന്ന് പറയുന്ന ഏഴര അടി പൊക്കമുള്ള ഒരുത്തനുണ്ട്. അവൻ അഞ്ഞൂറ്റി പത്ത് കിലോ. റെസ്ലിംഗ് ആണ് പിള്ളേരെ പിള്ളേരുടെ അടുത്ത് ചോദിച്ചാൽ അറിയാം. റെസ്ലിംഗ് താരമായ ഫൈറ്ററായ ഒരു മനുഷ്യൻ അഞ്ഞൂറ്റി പത്ത് കിലോ, ബിഗ് ഷോ എന്നാണ് അവന്റെ പേര്. രണ്ട് കാലിൽ നിൽക്കുന്ന ഇരുകാലി ജീവികളായ മനുഷ്യൻ, അവൻ ഇനി അഞ്ഞൂറല്ല ആയിരം കിലോ ഉണ്ടെങ്കിൽ തന്നെയും അല്ലാഹു തആല അവന്റെ ശരീരത്തിൽ സംവിധാനിച്ചിരിക്കുന്ന ഹൃദയം അവന്റെ കൈയുടെ മുഷ്ടിയുടെ വലിപ്പമുള്ളൂ. ഏതൊരു മനുഷ്യന്റെയും ഹൃദയം ഹൃദയം തീരുമാനിക്കും എന്തെല്ലാം പ്രവർത്തിക്കണം ചെയ്യണമെന്നുള്ള കാര്യങ്ങൾ ഹൃദയം തീരുമാനിച്ച് തലച്ചോറിലേക്ക് നിവേദനം കൊടുക്കും. ബുദ്ധിപരമായി അവൻ ചിന്തിച്ച് അവന്റെ പ്രവർത്തിക്കുന്ന കാര്യങ്ങൾ തലച്ചോറും അവന്റെ ഹൃദയവും ബ്രെയിനും തലച്ചോറുമാണ് അവന്റെ ശരീരത്തിന്റെ എല്ലാം നിയന്ത്രിക്കുന്നത്. നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും ഹലാലാണെങ്കിലും ഹറാമാണെങ്കിലും ഇതെല്ലാം അവന്റെ ബുദ്ധി കൊണ്ടവൻ മനസ്സിലാക്കിയിട്ട് ഹൃദയത്തിന് നിർദ്ദേശം കൊടുക്കും. കൈകാലുകൾ അത് പ്രവർത്തിക്കുമ്പോൾ മനുഷ്യ ശരീരത്തിലെ ഹൃദയത്തിന് വലിയ സ്ഥാനമുണ്ട്. ഇതുപോലെ മസ്തിഷ്കത്തിനും സ്ഥാനമുണ്ട്. ഒരു മനുഷ്യന്റെ മസ്തിഷ്ക മരണം സംഭവിച്ചാൽ അവന് പിന്നെ ജീവിക്കാൻ പാടാണ്, ജീവിക്കാൻ സാധ്യതയില്ല. മസ്തിഷ്ക മരണം സംഭവിച്ച എത്രയോ എത്ര വാർത്തകളാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. നമ്മൾ കേൾക്കാറുണ്ട് അപകടങ്ങളിൽ മസ്തിഷ്ക എന്താണ് ഡെത്ത്, ഹൃദയം ഡെത്തായി, മസ്തിഷ്ക മരണം ബ്രെയിൻ ഡെത്തായ മരണങ്ങളെ തൊട്ട് അല്ലാഹുവേ കാക്കണേ അല്ലാ. ഇടുക്കി ജില്ലയിലെ എന്റെ കൂട്ടുകാരൻ മണിയാറൻകുടി മുസ്ലിം ജമാഅത്തിൽ അബ്ബാസ് സഖാഫി എന്ന് പറയുന്ന എന്റെ കൂട്ടുകാരന്റെ പൊന്നു പെങ്ങൾ ഓട്ടോറിക്ഷയിൽ നിന്നും ഛർദിക്കാൻ വേണ്ടി തല പുറത്തേക്കിട്ടതാണ്. റോട്ടിലേക്ക് വീണ് തല കൊണ്ടടിച്ച് അടുത്തുള്ള മെയിൻ ഹോസ്പിറ്റലിൽ കൊണ്ടു ചെന്നപ്പോൾ അവര് പറഞ്ഞു ബ്രെയിൻ ഡെത്ത് സംഭവിച്ചിട്ടുണ്ട്. അല്ലാഹു ആ പൊന്നുമോൾക്ക് സ്വർഗം കൊടുക്കട്ടെ. മനുഷ്യ ശരീരത്തിന്റെ പ്രധാനപ്പെട്ട അവയവമാണ് അവന്റെ ഹൃദയം. എല്ലാ മനുഷ്യ ശരീരങ്ങളിലും ഒരു മാംസക്കട്ടയുണ്ട്. അതാണ് അലാ വഹിയൽ എല്ലാ മനുഷ്യ ശരീരത്തിലും ഒരു മാംസക്കട്ടയുണ്ട്. ഇദാ സ്വലഹ സ്വലഹൽ ജസദു കുല്ലുഹു വഇദാ ഫസദ ഫസദൽ ജസദു കുല്ലുഹു. അത് നന്നായാൽ ശരീരം മുഴുവനും നന്നായി, അത് ചീത്ത ചീത്തയായാൽ ശരീരം മുഴുവനും ചീത്തയായി. അലാ വഹിയൽ ഖൽബ് ശഫീഉനാ റസൂലുള്ളാഹി. അതാണ് ഹൃദയം, നിങ്ങൾ അറിയണമെന്നാണ്. മനുഷ്യനെ നല്ലവനാക്കുന്നവനും ചീത്തയാക്കുന്നവനും മനുഷ്യനെ സ്വർഗത്തിലും നരകത്തിലും എത്തിക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിക്കുന്ന അവയവമാണ് അവന്റെ നാവ്. ഒരു മനുഷ്യൻ സ്വർഗത്തിൽ പോവാനും നാവ് മതി, അവൻ നരകത്തിൽ പോവാനും അവന്റെ നാവ് മതി. ഒരു മനുഷ്യന്റെ ശരീരത്തിൽ അല്ലാഹു തആല സംവിധാനിച്ചുള്ള സംവിധാനങ്ങളിൽ ഹൃദയം എന്നുള്ളത് അല്ലാഹുവിന്റെ മഹത്തായ അനുഗ്രഹമാണ്. അല്ലാഹു തആല പല വിധങ്ങൾ പറയുന്നു, ഇന്നല്ലാഹ ലാ യൻദുറു ഇലാ ഖുലൂബികും വലാ ഇലാ സുവരികും. അല്ലാഹു തആല ലാ യൻദുറു ഇലാ അജ്സാമികും വലാ ഇലാ സുവരികും. നിങ്ങളുടെ ശരീരത്തിലേക്ക് നിങ്ങൾ വെളുത്തവനാണോ, നിങ്ങൾ കറുത്തവനാണോ, തടിച്ചവനാണോ, മെലിഞ്ഞവനാണോ, ഭംഗിയുള്ളവനാണോ, ഭംഗിയില്ലാത്തവനാണോ, വിരൂപനാണോ, സൗന്ദര്യമുള്ളവനാണോ, ഇങ്ങനെയുള്ള ഒന്നും തന്നെ അല്ലാഹു അതൊരു പ്രശ്നമല്ല. ഇന്നല്ലാഹ ലാ യൻദുറു, നിശ്ചയം അല്ലാഹു തആല നോക്കുന്നതല്ല, ഇലാ അജ്സാമിക്കും, നിങ്ങളുടെ ശരീരത്തിന്റെ ആറടി പൊക്കത്തിലേക്കും അതിന്റെ സൗന്ദര്യത്തിലേക്കും അതിന്റെ രൂപത്തിലേക്കും അതിന്റെ ഭാവത്തിലേക്കും അല്ലാഹു നോക്കൂല. വലാകിൻ യൻദുറു, എങ്കിലും അല്ലാഹു നോക്കുന്നത് ഇലാ ഖുലൂബിക്കും, എന്റെയും നിങ്ങളുടെയും ഹൃദയത്തിലേക്കാണ്. ശഫീഉനാ റസൂലുള്ളാഹി. നമ്മുടെയൊക്കെ ഹൃദയത്തിലേക്കാണ് അല്ലാഹു നോക്കുന്നത്. ഹൃദയം നല്ലവനാണോ? എല്ലാവരെയും ഉൾക്കൊള്ളാനുള്ള ഒരു മനസ്സുണ്ടാകണം. എന്റെ ഭാഗത്ത് നിന്നൊരു തെറ്റ് വന്നാൽ അത് ഞാൻ തെറ്റാണെന്ന് അംഗീകരിച്ചുകൊണ്ട് മറ്റുള്ളവന് മാപ്പ് കൊടുക്കാൻ തയ്യാറാവണം. എന്റെ ഭാഗത്ത് ഞാൻ ചെയ്യുന്നത് നൂറ് ശതമാനം തെറ്റാണെന്ന് എനിക്ക് ബോധ്യമുള്ള ഒരു കാര്യം ശരിയാണെന്ന് ഞാൻ വാദിച്ച് മുറുകെ പിടിക്കുന്നത് എന്റെ ഹൃദയത്തിന്റെ അഹങ്കാരമാണ്.
ധിക്കാരികൾ അല്ലാഹു തആല നശിപ്പിച്ചത് അവരുടെ ഹൃദയത്തിന്റെ ഉള്ളിലുള്ള അഹങ്കാരമാണ്. ലോകത്തുള്ള മുഴുവൻ ധിക്കാരികളും മരണപ്പെട്ടത് അവരുടെ ധിക്കാരമാകുന്ന അഹങ്കാരം കൊണ്ടാണ്. ലോകത്ത് കോടാനുകോടി മലക്കുകളുടെ ഉസ്താദായിരുന്ന സാക്ഷാൽ ഇബ്ലീസ് എൺപതിനായിരം വർഷം മലക്കുകളുടെ ഉസ്താദായിരുന്നു. ആ ഇബ്ലീസ് ശപിക്കപ്പെട്ടവനാവാൻ കാരണമുണ്ടല്ലോ, അഹങ്കാരം അവന്റെ ഹൃദയത്തിൽ വന്നതാണ്. ഇന്ന് മക്കൾക്ക് ഉപദേശങ്ങൾ കൊടുക്കാൻ നമുക്ക് പേടിയാണ്. തന്തവൈവെന്ന് പറഞ്ഞുകൊണ്ട് മക്കൾ മാതാപിതാക്കളെ പരിഹസിക്കുന്ന കാലമാണ്. ഒരു ചെറിയ ഉപദേശം പോലും മക്കളോട് പറയാൻ പറ്റാത്ത കാലമാണ്. മക്കളോട് ഉപദേശിച്ചു കഴിഞ്ഞാൽ മക്കൾ അവഗണിക്കുന്ന, കൂടുതൽ കൂടുതൽ അവഗണിച്ചൊരു വിലയുമില്ലാത്ത അവസ്ഥയിലൂടെയാണ് ഇന്നത്തെ മാതാപിതാക്കൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തുപദേശിച്ചാലും സ്വീകരിക്കില്ല, എന്ത് പറഞ്ഞാലും കേൾക്കൂല. എത്ര ഉപദേശിക്കും, നല്ല കാര്യം. പണ്ടൊക്കെ നമ്മുടെ കാരണവന്മാർ ഉപദേശിക്കും. ഉപദേശമെന്നത് അല്ലാഹു തആല പറയുന്നു, നൂറ് സ്വദഖ ചെയ്യുന്നതിനേക്കാൾ നിങ്ങൾക്ക് ഖൈറാണ് നിന്റെ കുട്ടിയെ നീ അദബ് പഠിപ്പിക്കൽ. ശഫീഉനാ റസൂലുള്ളാഹി. പക്ഷെ ഇന്നത്തെ കുട്ടികളെ എങ്ങനെയാണ് നമ്മൾ അദബ് പഠിപ്പിക്കുക? എല്ലാം ട്രോളലാണ്, എല്ലാം പരിഹാസമാണ്, എല്ലാം ഒരു തള്ള ഒരു തരം അവജ്ഞയാണ്, അവഗണനയാണ്. അല്ലാഹുവേ, ഞങ്ങളുടെ മക്കളെ നീ സ്വീകരിക്കണേ അല്ലാ. എല്ലാം സ്വീകരിക്കുന്ന നല്ല മനസ്സ് ഞങ്ങളുടെ മക്കൾക്ക് നൽകണേ അല്ലാ. ഒരു കയ്യിൽ ഒതുക്കാവുന്ന വലിപ്പമുള്ളതാണ് ഒരു മനുഷ്യന്റെ ഹൃദയമെന്നത്. ഈ പ്രപഞ്ചം മുഴുവനും ഉൾക്കൊള്ളാനുള്ള മനസ്സ് ഹൃദയത്തിലുണ്ടാവണം. അതിനുള്ള വിശാലത അവന്റെ ഹൃദയത്തിലുണ്ടാവണം. സത്യവിശ്വാസിയുടെ ഹൃദയമുണ്ടല്ലോ, അത് വിശാല ഹൃദയമാകണം. അവന്റെ ഹൃദയം കാരുണ്യം നിറഞ്ഞതാവണം, മറ്റുള്ളവർക്ക് ഗുണം ചെയ്യുന്നതാവണം. മുഅ്മിനായ മനുഷ്യന്റെ ഹൃദയം ഒരിക്കലും ഒരാൾക്കും മറ്റു പരസഹായമില്ലാതെ ദുനിയാവിൽ ജീവിക്കാൻ പറ്റൂല. മാതാപിതാക്കളെ അതുപോലെ പരിഹരിക്കണം. ഭാര്യയോടും മക്കളോടുമുള്ള കടമകൾ പൂർത്തീകരിക്കണം. അയൽവാസികളോടും. നമ്മൾ വസിക്കുന്ന ഇന്ത്യ രാജ്യത്തുണ്ടല്ലോ, എല്ലാ മതങ്ങളെയും ഉൾക്കൊള്ളാനുള്ള ഒരു മനസ്സ് എന്റെയും നിങ്ങളുടെയും ഹൃദയത്തിൽ നിലകൊള്ളുന്ന ആ ഹൃദയത്തിന്റെ ഉള്ളിലുണ്ടാവണം.
എന്തും പറയാൻ സ്വാതന്ത്ര്യം ഉണ്ടെന്ന് വിചാരിച്ച് എന്തും പറയാൻ പാടില്ല. എന്റെ ഹൃദയമാണ് എന്റെ ശരീരമാണെന്ന് വിചാരിച്ച് എന്തും ഇന്ത്യ രാജ്യത്ത് പറയാൻ പാടില്ല. പറയേണ്ടത് പറയാൻ പാടുള്ളൂ. ഹൃദയം എന്നത് വിശാലമാകണം. കഠിനമായ ഹൃദയത്തിലുണ്ടല്ലോ, എന്താണ് അതിനകത്ത്? വറ്റിയ ഹൃദയം, കരുണ വറ്റിയ ഹൃദയം, എന്തിനും മടിക്കാത്ത ഹൃദയമാണ്. ഇന്നൊരു ന്യൂസ് കണ്ടു, ഞെട്ടിപ്പോയി. ഇരുപത്തി ഒൻപത് വയസ്സുള്ള മകൻ സ്വന്തം അമ്മയെ വ്യഭിചരിച്ചു. രണ്ടു മൂന്ന് തവണ ചെയ്തപ്പോൾ ഉമ്മ പോയി പരാതിപ്പെട്ടു. അല്ലാഹുവേ നീ കാക്കണേ അല്ലാഹ്. ഇങ്ങനെയുള്ള വാർത്തകളാണ് കാണാനുള്ളൂ. അല്ലാഹു തആല ഹൃദയം കൊണ്ട് നല്ലതറിഞ്ഞ് നല്ലതുപോലെ മക്കളെ വളർത്തി ജീവിക്കാൻ തൗഫീഖ് ചെയ്യട്ടെ. ഹലാലായ മുറാദുകൾ ഹാസിലാകുന്നതിനും തടസ്സങ്ങൾ മാറിക്കിട്ടാനും കുടുംബത്തിന് മരണപ്പെട്ടവർക്ക് വേണ്ടിയും സ്ഥലം വാങ്ങുന്നതിലേക്ക് ഒരു സഹോദരൻ പതിനായിരം രൂപ, വാപ്പാക്കും വല്യമ്മാക്കും വേണ്ടി ദുആ ചെയ്യാൻ ഒരു സഹോദരി ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ, സുഖമില്ലാത്ത ഹോസ്പിറ്റലിലുള്ള സഹോദരന് വേണ്ടി ദുആ ചെയ്യാൻ മുന്നൂറ് രൂപ, മരണപ്പെട്ടു പോയ കാരണവന്മാർക്ക് വേണ്ടി ദുആ ചെയ്യാൻ ഇരുന്നൂറ് രൂപ, മരണപ്പെട്ടു പോയ മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ ചെയ്യാൻ ഇരുന്നൂറ്റി അൻപത് രൂപ, ദുആ ചെയ്യാൻ ഒരു സഹോദരൻ സ്ഥലം വാങ്ങുന്നതിലേക്ക് സംഭാവന അൻപതിനായിരം രൂപ, മരണപ്പെട്ടു പോയ മാതാപിതാക്കൾക്ക് വേണ്ടി അഞ്ഞൂറ് രൂപ, സ്ഥലത്തിലേക്ക് മറ്റൊരു സഹോദരൻ ആയിരം രൂപ. ഒരു മൂന്ന് സ്വലാത്ത്. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അർഹമുർ റഹീമീനായ രാജ സയ്യിദായ മലിക്കുൽ ജബ്ബാറായ റഹ്മാനെ, ഹലാലായ മുറാദുകൾ ഹാസിലാവാൻ വേണ്ടി, തടസ്സങ്ങൾ മാറാൻ വേണ്ടി, കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടു പോയ കാരണവന്മാർക്ക് വേണ്ടി ഈ പള്ളിക്ക് സ്ഥലം വാങ്ങുന്നതിലേക്ക് പതിനായിരം രൂപ ഒരു സഹോദരൻ ഹദിയ ചെയ്തു. സ്വീകരിക്കണേ അല്ലാ, കബൂലാക്കണേ അല്ലാ. എന്തെന്ത് മുറാദാ മനസ്സിലുണ്ടെങ്കിലും കബൂലാക്കണേ അല്ലാ. നീ പാഴാക്കല്ലേ റഹ്മാനേ. അവരുടെ രോഗങ്ങൾ ശിഫയാക്കണേ റഹ്മാനേ. മാതാപിതാക്കളെ അനുഗ്രഹിക്കണേ അല്ലാ. മക്കളെ അനുഗ്രഹിക്കണേ അല്ലാ. കുടുംബജീവിതം സന്തോഷത്തിലാക്കണേ റഹ്മാനേ. മരണപ്പെട്ടു പോയ വല്യാപ്പാക്കും വല്യമ്മാക്കും വേണ്ടി ദുആ ചെയ്യാൻ ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ തന്നു.
സഹോദരിയാണ്, കബൂലാക്കണേ അല്ലാഹ്, സ്വീകരിക്കണേ റബ്ബേ. അല്ലാഹുവേ, വെള്ളിയാഴ്ചയുടെ ബറക്കത്ത് കൊണ്ട് സ്വീകരിക്കണേ റബ്ബേ. കാരുണ്യവാനായ റഹ്മാനെ, സ്വീകരിച്ച എല്ലാ മുറാദുകളും ഹാസിലാക്കണം അല്ലാഹ്. ജീവിച്ചിരിക്കുന്ന വല്യാപ്പയും വല്യമ്മയുമാണെങ്കിൽ ആഫിയത്തും ആരോഗ്യവും കൊടുക്കണേ അല്ലാഹ്. മരണപ്പെട്ടു പോയവരെങ്കിൽ അവരുടെ ഖബറിടങ്ങൾ നീ സ്വർഗമാക്കണേ അല്ലാഹ്. അല്ലാഹു അവരുടെ കച്ചവടത്തിലും ജീവിതത്തിലും ബറക്കത്ത് ചൊരിയണ റഹ്മാനെ. സുഖമില്ലാതെ ഹോസ്പിറ്റലിൽ കഴിയുന്ന സഹോദരൻ, നമ്മുടെ കമ്മിറ്റിയിലുള്ള സഹോദരന്റെ ഉപ്പയാണ്, സുഖമില്ലാതെ ഹോസ്പിറ്റലിൽ കഴിയുന്നു. ആഫിയത്ത് കൊടുക്കണേ അല്ലാഹ്, ആരോഗ്യം കൊടുക്കണേ അല്ലാഹ്, ദീർഘായുസ് കൊടുക്കണേ അല്ലാഹ്. അല്ലാഹുവേ, പടച്ചവനെ ആഖിബത്ത് നന്നാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ശരീരത്തിന് ഖുവത്ത് കൊടുക്കണേ അല്ലാഹ്. അല്ലാഹുവേ, എല്ലാ രോഗങ്ങളിൽ നിന്നും സലാമത്താക്കണേ അല്ലാഹ്. ഈ ഒരുമിച്ചിരുന്ന ആമീൻ പറയുന്ന ഞങ്ങളുടെ ഓരോരുത്തരുടെയും രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളുടെ ശരീരത്തിൽ ഞങ്ങൾ അറിയാത്ത മാരകമായ ട്യൂമർ പോലെയുള്ള, ക്യാൻസർ പോലെയുള്ള രോഗങ്ങളുടെ ഫംഗസുകൾ, വൈറസുകൾ, ബാക്ടീരിയകൾ ഉണ്ടെങ്കിൽ ഈ നിമിഷം നീ ശിഫയാക്കണേ അല്ലാഹ്. മരണപ്പെട്ടുപോയ കാരണവന്മാർക്ക് നീ പൊറുക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഖബറുകൾ സ്വർഗമാക്കണേ അല്ലാഹ്. മക്കൾ ചെയ്യുന്ന ഹദിയകൾ സ്വദഖകൾ സ്വീകരിക്കണേ അല്ലാഹ്. മരണപ്പെട്ടു പോയ മാതാപിതാക്കൾ ഈ പള്ളിക്ക് ചുറ്റും അന്ത്യവിശ്രമം കൊള്ളുന്നവരാണ്. ജുമുഅക്ക് വന്ന മക്കൾ അവർക്ക് വേണ്ടി ഹദിയ ചെയ്തു, സ്വദഖ ചെയ്തു, ദുആ ചെയ്യിപ്പിക്കുന്നു, സ്വീകരിക്കണേ അല്ലാഹ്. ആ മണ്ണറകൾ മണിയറയാക്കണേ അല്ലാഹ്. മക്കൾ ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ കണ്ടുകൊണ്ട് ഒരു കാലത്ത് അവരുടെ എല്ലാം എല്ലാമായിരുന്ന ഉപ്പയും ഉപ്പയും ഉമ്മയും സന്തോഷിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, മറ്റൊരു സഹോദരൻ സ്ഥലം വാങ്ങുന്നതിലേക്ക് അൻപതിനായിരം രൂപ പ്രവാസിയാണ്, സ്വീകരിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, കുടുംബജീവിതം സന്തോഷത്തിലാക്കണേ അല്ലാഹ്. മക്കളെ അനുഗ്രഹിക്കണേ അല്ലാഹ്. ജോലിയിലും ഇടപാടുകളിലും ഖൈറും ബറക്കത്തും ചൊരിയണേ അല്ലാഹ്. പ്രത്യേകമായി ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. റഹ്മാനെ, കുടുംബത്തെ അനുഗ്രഹിക്കണേ അല്ലാഹ്. കൺകുളിർമയേകുന്ന സന്താനങ്ങളാക്കണേ അല്ലാഹ്. അല്ലാഹു അതൊരു ജാരിയായ സ്വദഖയായി സ്വീകരിക്കണേ റഹ്മാനെ. അവരുടെ കുടുംബത്തിൽ നിന്നും ആരെല്ലാം മൺമറഞ്ഞു പോയിട്ടുണ്ടോ അവരുടെ എല്ലാം ബർസഖി ലോകം സന്തോഷത്തിലാക്കണേ അല്ലാഹ്. ഇതിന്റെ ബറക്കത്ത് കൊണ്ട് അപകടങ്ങൾ, അപകട മരണങ്ങൾ, പെടുമരണങ്ങൾ, ആകസ്മിക മരണങ്ങളെല്ലാം തട്ടി നീക്കണേ അല്ലാഹ്. മോശമായ മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാഹ്.
നിസ്സാരമായ പനി പോലും തന്ന് നീ ഞങ്ങളെയും അവരെയും പരീക്ഷിക്കല്ലേ അല്ലാ. അല്ലാ, മരണപ്പെട്ടു പോയ കാരണവന്മാര് വിവിധങ്ങളായ പള്ളിക്കുടികളിൽ അന്ത്യവിശ്രമം കൊള്ളുന്നു. അവരുടെ കബറിടങ്ങളെ നീ സ്വർഗമാക്കണം അല്ലാ. മാതാപിതാക്കൾക്ക് ദുആ ചെയ്യാൻ പറഞ്ഞിരിക്കുന്നു, പൊറുക്കണേ അല്ലാ. ദോഷങ്ങൾ പുറത്തുകൊണ്ട് അവരുടെ കബറിടങ്ങൾ സ്വർഗമാക്കണേ അല്ലാ. നന്മയുടെ കിതാബ് വലക്കൈയിൽ കൊടുക്കണേ അല്ലാ. സ്ഥലം വാങ്ങുന്നതിലേക്ക് ഒരു സഹോദരൻ ആയിരം രൂപ സ്വീകരിക്കണേ അല്ലാ, കബൂലാക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾ ചെയ്യുന്ന ഓരോ തൊട്ടുകളും സ്വീകരിക്കണേ റബ്ബേ. പള്ളിയുടെ പിരിവുമായി ബക്കറ്റ് പിരിവിൽ പൈസ നിക്ഷേപിക്കുന്നവരെ സ്വീകരിക്കണേ അല്ലാ. ഉസ്താദുമാർക്ക് ഭക്ഷണം കൊടുക്കുന്നവരെ സ്വീകരിക്കണേ അല്ലാ. സ്ഥലം മേടിക്കുന്നതുമായി ബന്ധപ്പെട്ട് വീട് കയറുന്ന പരിപാലകരെ സ്വീകരിക്കണേ അല്ലാ. അല്ലാഹുവേ, ആത്മാർത്ഥമായി ഈ ദീനി സ്ഥാപനത്തെ സഹായിക്കുന്ന ഒരാളെയും നീ പാഴാക്കല്ലേ അല്ലാ.